മണിക്ക് പോകാനുള്ള എന്തൊക്കെയാണ് ആളുകളുടെ പ്ലാൻ? അങ്ങനെ വരാൻ കഴിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് സൂചിപ്പിക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇവിടെ തന്നെ തുടങ്ങിക്കോട്ടെ.
എന്റെ പേര് നിസാർ എന്നാണ്. നിസാർ പുതിയരിക്കന്റെ അറിയാം. എനിക്ക് മഗ്‌രിബ് പങ്കെടുക്കാൻ പറ്റും, ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല.
എന്റെ പേര് അഹമ്മദ് ഫസൽ, അബുദാബി നിന്നാണ്. ഞാൻ 3 മണിക്ക് പോകും. എനിക്ക് അബുദാബിയിലേക്ക് എത്തേണ്ടതുണ്ട്.
അദ്ദേഹം ഗ്രൂപ്പിലുണ്ട്, അത്ര ആക്റ്റീവായിട്ട് ഇപ്പൊ അടുത്ത് ജോയിൻ ചെയ്തതാണ്.
ജോയിൻ ചെയ്തത്.
ഞാൻ നാസർ അബുദാബി, അതേ കൂട്ടത്തിൽപ്പെട്ടതാണ്. നമ്മളിപ്പോ തിരിച്ചു പോകുന്നതാണ്, ഗ്രൂപ്പിലില്ല.
ഞാൻ അബ്ദുൾ റഹ്മാൻ, ഇപ്പം അടുത്താണ് ജോയിൻ ചെയ്തത് ഗ്രൂപ്പിൽ, ദുബായിലാണ്. പിന്നെ എനിക്ക് ഒരു യോഗമുണ്ട്
എത്ര മണിക്കാ?
4.
ആണോ?
അല്ലല്ല.
എന്നാ എല്ലാ യോഗവും അങ്ങോട്ടേക്ക് മാറ്റാം.
അസ്സലാമു അലൈക്കും. എന്റെ പേര് ഷഹീർ, അബുദാബിന്നാണ്. ഗ്രൂപ്പിലില്ല.
ഞാൻ ഇഷാം, അജ്മാനാണ്.
നിങ്ങൾ ഇതേപോലെ തന്നെ ഇതിലുള്ള ഗ്രൂപ്പിലുള്ളത് ഇതേപോലെ തന്നെ.
ഗ്രൂപ്പിലുണ്ട്.
സലീം അബുദാബിയാണ്. സലീം ചെങ്ങണ ഇവിടെ ഉണ്ടാവും.
ഈ വഴിക്ക് മലയാളികൾ ഇങ്ങോട്ട് മാറിയിരിക്കുക.
സുഹൈബ് അലി അബുദാബിന്നാണ്. 3 മണിക്ക്.
സബാവിന്റെ അറിയാട്ടോ.
ഞാൻ അബ്ദുൽ ഖാദർ, ഗ്രൂപ്പിലില്ലാത്ത
ഗ്രൂപ്പില്ലാത്ത ആളാണ്.
എന്റെ മക്കളാണ് മുജീബും.
നിങ്ങളൊക്കെ ചേർക്കും.
ഏയ് വേണ്ട.
നിങ്ങളെ ആരെങ്കിലും
മുഴുവൻ പറയണം.
ഫേമസ് ആണ് നമ്മുടെ ഗ്രൂപ്പിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളതാണ്.
5:30 വരെ ഉണ്ടാവും.
ഇൻഷാ.
5:30 ഇവിടെ ഉണ്ടാവും. 5:30 അല്ലെത്തണോ?
5:30. നിങ്ങൾ മഗ്‌രിബ്.
എന്റെ പേര് മുഹമ്മദ് ഇഷാം, നാട്ടിൽ തൃശ്ശൂർ. ഇവിടെ ദുബായിലാണ്, ഗ്രൂപ്പിലില്ല.
ശാന്തനാണ്. കാസർഗോഡ് പോകും. പെർമിഷൻ തിരക്കില്ല.
ഗ്രൂപ്പിലുള്ളത്
ആ ഗ്രൂപ്പിലുണ്ട്.
നാളെ നിങ്ങളെ കുടുംബം പോവാണ്. നാളെ
നാളെ കുടുംബം പോകണം. മരുവിന് എക്സിക്യൂട്ടീവ് ഉണ്ട്. കാണിക്ക് 2 മണിക്കൂർ കുടുംബത്തോടൊപ്പം.
ലാസിം.
ഞാൻ മുജീബ് കെ പട്ടേൽ.
പട്ടേൽ എന്താ? പട്ടേൽ എന്താ?
വീട്ടുപേരാണ് കെ പട്ടേൽ, കൊട്ടാരം പട്ടേൽ.
നമ്മളെ അഹമ്മദ് പട്ടേൽ എന്ന് പറഞ്ഞ ഫാമിലി പട്ടാരം.
നിങ്ങളെ
എന്താ നിങ്ങളെ ഹാല് പറയും?
ഞാനുണ്ടാവും.
അസുൽ ബന്ന ഇൻഷാ 6 മണി ഉണ്ടാവും. അസുൽ ബന്ന
ഫ്രീ തിങ്കേഴ്സിന്റെ
ഫ്രീ തിങ്കേഴ്സിൽ ഏറ്റവും പേടിയുള്ള
ആളാണ്. അവർക്ക് ഏറ്റവും പേടിയുള്ള
ഞാൻ ഉമ്മർ കാഞ്ഞിരപ്പള്ളി.
പുള്ളിയാണ് അബ്ദുൽ സമദ്.
ഉണ്ടാവും.
ഞാനിപ്പോ മക്കളും പോയി വേറെ യോഗം ഉണ്ടാക്കാം.
എല്ലാ ഗ്രൂപ്പിലും പേടി.
ഞാൻ 108 ഗ്രൂപ്പിലുണ്ട്. അതാ എഴുതിയിട്ട് ഞാൻ ചേർക്കരുത്, ഞാൻ ചേർത്തോണ്ടിരിക്കുകയാണ്.
കൂടുതലും മുജാഹിദായിട്ടുള്ള
സയ്യിദ് മുഹമ്മദാണ്, അബുദാബിയാണ്, ഗ്രൂപ്പിലില്ല.
ചേരുവോ?
എന്റെ ഒരു ജലീല് ഗ്രൂപ്പിലുണ്ട് തോന്നുന്നുണ്ട്.
ഇല്ല.
ഉമർക്ക മരുവരെ നിൽക്കാറ്.
അസ്സലാമു അലൈക്കും. Ravoof OA.
oa. വേറെ ഫോട്ടോ ഉണ്ടല്ലേ?
അപ്പൊ ഇൻഷാല്ലാ മഗ്‌രിബിന് വേറെ എക്സിക്യൂട്ടീവ് ഉള്ള സമയം വരെ ഇൻഷാല്ലാ ഉണ്ടാവും.
ഫോട്ടോ കാണുമ്പോൾ സയ്യൂബിനൊക്കെ ഫുട്ബോളാണെന്ന് പറയുന്നത്.
ഗ്രൂപ്പിലുണ്ട്, അസർ വരെ ഉണ്ടാവും. വേറെ
ഇതേപോലെ തന്നെ ഇതേപോലെ തന്നെയല്ലോ ഇതിന്റെ ഫോട്ടോ. ചെറിയ കുറച്ചുകൂടി പഴയ ഫോട്ടോ വെച്ചാൽ 5 കൊല്ലം മുമ്പ്. നമ്പർ കണ്ടുപിടിക്കാം.
റഷ്മിൻ മുഹമ്മദ്.
ഒന്നുകൂടി ഉറപ്പ് പറഞ്ഞേക്ക്.
കൈയുള്ളവർ അടിച്ചു നോക്കി ഫോട്ടോ കാണുന്നത്.
ഓക്കെ, റഷ്മിൻ മുഹമ്മദ്. ഞാൻ കുറച്ചാളായി ജോയിൻ ചെയ്തിട്ട്. പിന്നെ ഇൻഷാല്ലാ ഇന്ന് വൈകുന്നേരം വരെ ഉണ്ടാവും, അവസാനം വരെ ഇൻഷാല്ലാ.
ഈ ത്രെഡ് തുടങ്ങിയത് മൂപ്പരാണ്.
അതിന് പ്രചോദനം അദ്ദേഹമാണ്.
അലി സിദ്ദീഖ്. സത്യസരണി ഗ്രൂപ്പിലും അല്ലാതെ സജീവമാവാറില്ല. സാധാരണ ഞാനും സമദ് സാഹിബൊക്കെ മുജാഹിദുമായിട്ടുള്ള കൊമ്പുകൾക്കെല്ലാം
ഞാൻ അവിടെ
പിന്നെ ഒരു അസറിന് ശേഷം ഒരു 5 മണിയോട് കൂടിയൊക്കെ പോയി റൂഫും പർവീസൊക്കെ പങ്കെടുക്കുന്ന പിന്നെ എക്സിക്യൂട്ടീവില് പോകേണ്ടത്.
പിന്നെ എൻ്റെ പേര് സവാബ് അലി. ഞാൻ പിന്നെ സമദ് സാഹിബൊക്കെ പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗിൽ അസറിന് പങ്കെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അവരുടെ കൂടെ അവരുടെ വണ്ടിയിൽ സ്ഥലം ഉണ്ടെങ്കിൽ പോകും, അല്ലെങ്കിൽ ടാക്സി പോകും.
ആൾക്കാരല്ലേ?
ഏ?
ആ കാര്യം നടത്തി.
പിന്നെ